ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി തലകീഴായി മറിഞ്ഞതിനെ തുടർന്ന് അപകടത്തിൽ പരിക്ക് പറ്റിയ ഓട്ടോ ഡ്രൈവർ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരിച്ചു. cheruthuruthy പൈങ്കുളം റോഡിൽ ആലുംകുന്നിന് സമീപം താമസിക്കുന്ന രാജീവ് നിവാസിൽ 44 വയസ്സുള്ള ഉണ്ണികൃഷ്ണനാണ് വ്യാഴാഴ്ച 11 മണിയോടെ തൃശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ഇദ്ദേഹം ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി തലകീഴായി മറിയുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഗുരുതരമായി പരിക്ക് പറ്റി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. cheruthuruthy പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. VCV news, Cheruthuruthy.
ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.